കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. തമ്മിൽ ഐകമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ, നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കരുത്. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായൊരു ചിന്ത, പ്രത്യേകിച്ച് ഈ കാലത്തിൽ ദൈവമക്കൾ ശ്രദ്ധിക്കേണ്ട അനുഗ്രഹിക്കപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ഈ വാക്യങ്ങളിലൂടെ നമുക്ക് നൽകപ്പെടുകയാണ്. ഒന്ന്, ഇവിടെ പറയുന്ന ഒന്നാമത്തെ ചിന്ത, തമ്മിൽ ഐകമത്യമുള്ളവരായിരിക്കണം. രണ്ട്, വലിപ്പം ഭാവിക്കരുത്. മൂന്ന്, എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. നാല്, തങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കരുത്. അപ്പോൾ എൻ്റെ അർത്ഥം എന്താ? ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് ഈ നാല് വിഷയങ്ങളും നമ്മുടെ സഭകളിലോ നമ്മുടെ ആത്മിക സമൂഹത്തിനകത്തോ ഉണ്ട് അല്ലേ? നമുക്കറിയാം, സഭകൾക്കകത്ത് ദൈവമക്കളുടെ ഇടയിൽ ഐക്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെല്ലാം ഒരു ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും, ഒരപ്പൻ്റെ മക്കളും ഒരപ്പത്തിൻ്റെ അംശികളും എന്ന് പറയുമ്പോൾ പോലും ഐക്യതയില്ല എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, ഈ ഐക്യതയില്ലാത്തതിൻ്റെ കാര്യം വലിപ്പം ഭാവിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? ഇത് നമുക്കറിയാം, വിദ്യാഭ്യാസമുള്ളവരുണ്ട്, സാമ്പത്തികത്തിൽ ശ്രേഷ്ഠതയുള്ളവരുണ്ട്, കുടുംബ മഹിമയുള്ളവരുണ്ട്. ഇന്ന് നമ്മുടെ പെന്തിക്കോസ്ത് സമൂഹത്തിനകത്ത് തന്നെ കാസ്റ്റിസിസം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. വലിയ ജാതി, ചെറിയ ജാതി എന്നൊക്കെയുള്ള ചിന്തകൾ, ഇതെല്ലാം വലിപ്പം ഭാവിക്കുന്നതാണ്. ക്രിസ്തുവിൽ അങ്ങനെ ഉണ്ടോ? ഇല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. രണ്ട്, ദൈവവചനത്തിൽ അടുത്ത് പറയുന്ന കാര്യം എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. ഇപ്പം നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്, ഉന്നതിയിൽ നിൽക്കുന്ന, വിദ്യാഭ്യാസത്തിൽ ഉന്നതി നിൽക്കുന്നവർ, സാമ്പത്തികത്തിൽ ഉന്നതിയിൽ നിൽക്കുന്നവർ, അതുപോലെ സ്തോത്രം ജാതിയുടെ തലത്തിൽ മുന്നേ, ഇതൊന്നും ദൈവവചനത്തിലുള്ള കാര്യമല്ല, എങ്കിലും അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും താഴോട്ടിറങ്ങി വരാൻ കഴിയുന്നില്ല. ഇല്ലെങ്കിൽ താഴ്മയുള്ളവരോട്, ഇല്ലെങ്കിൽ താഴെ തട്ടിൽ കിടക്കുന്നവരോട് ചേർന്ന് നിൽക്കാനോ അവരുടെ കാര്യങ്ങൾ ഇടപെടാനോ കഴിയാത്ത രീതിയിൽ നിൽക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. സ്തോത്രം. പലപ്പോഴും പല ശ്രേഷ്ഠന്മാരും ഉന്നതന്മാരായിട്ടുള്ള പല വ്യക്തികളും സാധാരണ നിലവാരത്തിലേക്ക് താഴ്മ താഴ്ന്നു നിൽക്കുന്നവരോട് സഹകരിച്ചു നിൽക്കുന്ന അനേക ആത്മീകന്മാര് നമുക്കാണ്. എന്നാൽ നല്ലൊരു ശതമാനം അങ്ങനെയല്ലേം താനും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം അല്ലേ? അടുത്ത് പറയുന്നു, നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കരുത്. അപ്പൊ ശ്രദ്ധിക്കണം, ഇന്ന് നമ്മുടെ ഇടയിലുള്ള ഒരു നല്ല ശതമാനം ആൾക്കാർക്കുള്ള ഒരു ചിന്തയാണ്, ഞാൻ വലിയ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാൻ വലിയൊരു ബുദ്ധിമാനാണ്, ഇല്ലെങ്കിൽ എനിക്ക് കഴിവുണ്ട്, എനിക്ക് മിടുക്കുണ്ട്, എനിക്ക് അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്ന അനേകർ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. റോമാലേഖനം പന്ത്രണ്ടിന്റെ പതിനാറിൽ വായിക്കുന്ന ഇങ്ങനെയാണ്. ഞാൻ വാക്യം ഒരിക്കൽ കൂടെ പറയുന്നു. തമ്മിൽ ഐകമത്യമുള്ളവരായിരിക്കണം, വലിപ്പം ഭാവിക്കരുത്, എളിയവരോട് ചേർന്നുകൊള്ളുവിൻ, നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിച്ചാട്ട്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.